നമസ്കാരം. പുതിയ ടെലിവിഷൻ ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ മജിസ്ട്രേറ്റ് എന്ന് പറയേണ്ടി വരികയാണ്. തുടർച്ചയായിട്ട് നാലാമത്തെ ആഴ്ച പൂർത്തിയാകുകയാണ് ഏഷ്യാനെറ്റിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടിട്ട്. ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റ് പുറത്തേക്ക് വരുമ്പോൾ ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പോ രണ്ടും മൂന്നും തമ്മിലുള്ള പോരാട്ടമാണല്ലോ നടക്കുന്നത്. റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റും തമ്മിൽ ആരാണ് രണ്ടാം സ്ഥാനം, ആരാണ് രണ്ടാം സ്ഥാനം എന്നുള്ളതാണ്. പക്ഷേ ഇക്കുറി ബാർക്ക് റേറ്റിംഗ് പുറത്തേക്ക് വരുമ്പോൾ അറിയേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ടെലിവിഷൻ വ്യൂവർഷിപ്പ് തകർന്നടിഞ്ഞൊരു അവസ്ഥയാണ്. അതായത് നമ്മുടെ നടന്മാരുടെ മസാല കഥകൾ ഇറക്കിയിട്ട് വേണ്ടത്ര കച്ചവടം അങ്ങോട്ട് കൊഴുത്തിട്ടില്ല എന്ന് പറയേണ്ടി വരികയാണ്. ഇക്കഴിഞ്ഞ ബാർക്ക് റേറ്റിംഗ് വരുമ്പോൾ പോയ ആഴ്ചയിൽ നിന്ന് വമ്പൻ വീഴ്ചയാണ് ചാനലുകൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. കാര്യം ഈ മസാല കഥകൾ എത്രയെന്നും പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കും. വീട്ടുകാർക്കൊക്കെ ഇരുന്ന് കേൾക്കാൻ പറ്റണ്ടേ? നമ്മുടെ നടന്മാരുടെ ലീലാവിലാസങ്ങളെ കുറിച്ചൊക്കെ പച്ചയ്ക്ക് വിളിച്ച് പറയുമ്പോൾ ഈ വീട്ടില് അച്ഛൻ, അമ്മ, മക്കൾ ഇവർക്ക് ഒരുമിച്ചിരുന്ന് വാർത്ത കാണാൻ പറ്റാത്ത അടൽസുള്ളി വാർത്തയുടെ രീതിയിലേക്ക് കാര്യങ്ങൾ താഴ്ന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ടെലിവിഷനിലെ വാർത്തകൾ കാണുന്നത് ആൾക്കാർ വിമുഖത കാട്ടുന്നു, മാറി നടക്കുന്നു എന്ന് ടാം റേറ്റിംഗ് തെളിയിക്കുകയാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്, 24 തുടർച്ചയായിട്ട് ഒരു മാസം, അതായത് നാലാഴ്ച, ഇപ്പൊ 34-ാമത്തെ ബാർക്ക് റേറ്റിംഗ് പുറത്തേക്ക് വരുമ്പോൾ 24 തുടർച്ചയായിട്ട് 133 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 133 ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അതിനൊരു തിരിച്ചടിയും കൂടിയുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ 157 പോയിന്റുമായിട്ടാണ് ടേം റേറ്റിംഗിൽ 24 news ഒന്നാം സ്ഥാനത്ത്. ഏഷ്യാനെറ്റുമായിട്ട് ഏകദേശം 10-11 പോയിന്റിന്റെ വ്യത്യാസത്തിലായിരുന്നു അവർ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നത്. എന്നാൽ ഈ ആഴ്ചത്തെ വരുമ്പോൾ കൂപ്പ് കുത്തുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് 133 പോയിന്റ് മാത്രമേ നേടാനായുള്ളൂ. പോരാത്തതിനും ഏഷ്യാനെറ്റ് നാട്ടിൽ കിടക്കണ മുഴുവൻ സംഘികൾക്കോ അല്ലെങ്കിൽ നാട്ടിൽ കിടക്കുന്ന മനുഷ്യർക്ക് മുഴുവൻ ഈ ബാർക്കുന്ന് താഴേക്ക് വീണപ്പോ ഏഷ്യാനെറ്റ് എല്ലാവർക്കും മെസ്സഞ്ചറിലൂടെ ഞങ്ങളുടെ വാർത്ത എത്തിക്കാണൂ പ്ലീസ്, ഞങ്ങളുടെ വാർത്ത എത്തിക്കാണൂ പ്ലീസ് എന്ന രീതിയിൽ കെഞ്ചി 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 അവർക്ക്, അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇത്രയും ചരിത്ര പാരമ്പര്യമുള്ള ഏഷ്യാനെറ്റ് അവരുടെ വാർത്തകൾ കാണാൻ വേണ്ടി മെസ്സഞ്ചറിലൂടെ ആ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് മുഴുവൻ വാർത്തകൾ അയച്ചു കൊടുക്കുകയാണ്. ഒരു രണ്ടു പേരെ കൂലിക്കെടുത്ത് ഇരുത്തിയതിനു ശേഷം നിങ്ങളുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തുകൊണ്ടുവരുന്ന വാർത്തകൾ നാട്ടുകാർക്ക് മുഴുവൻ കുത്തിയിരുന്ന് അയച്ചു കൊടുക്കുക. അതായത് ഒന്ന് കാണണേ പ്ലീസേ, ഞങ്ങൾ താഴെ പോയേ, രക്ഷിക്കണേ, സഹായിക്കണേ എന്ന ആംഗിളിലായിരുന്നു ഏഷ്യാനെറ്റ് വാർത്തകൾ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ഏഷ്യാനെറ്റ് അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ 147 പോയിന്റ് ആണ്. ഇത്രയും കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് 132 പോയിന്റ് മാത്രമേ നേടാൻ പറ്റിയുള്ളൂ. പിന്നെ ഏക ആശ്വാസം 133 പോയിന്റ് കാരനായിട്ടുള്ള 24 ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ കേവലം ഒരു പോയിന്റിന്റെ പിറകിലാണെന്നുള്ള ആശ്വാസമാണ്. പക്ഷേ കഴിഞ്ഞ ആഴ്ച 147 പോയിന്റ് ഉണ്ടായിരുന്നു. 147 പോയിന്റിൽ നിന്ന് 15 പോയിന്റ് കുറഞ്ഞു എന്നുള്ളതാണ്. അതായത് ഏഷ്യാനെറ്റ് കാണാനായിട്ട് ഇത്രയും വലിയ പരിശ്രമം നടത്തിയിട്ടും സകലമാന സംഘികൾക്ക് മുതലാളി ആളെ ഇരുത്തി വാർത്ത അയച്ചു കൊടുത്തിട്ടും അത് കാണാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ ടാം റേറ്റിംഗിൽ അതിന്റെ കാഴ്ചക്കാർ കുത്തനെ കുറയുന്നുണ്ട്, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുടെ വ്യൂവർഷിപ്പ് കുത്തനെ താഴുന്നുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. കഴിഞ്ഞ ആഴ്ച ചരിത്രത്തിലാദ്യമായിട്ട് രണ്ടാം സ്ഥാനത്തെത്തിയ റിപ്പോർട്ടർ TV ഇപ്പോ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവിയെ സംബന്ധിക്കുന്നിടത്തോളമാണ് കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ടാം റേറ്റിംഗ് വലിയ ഉയർച്ച, അതായത് കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിലാണ് അവരുടെ വളർച്ച കടന്നുപോയത്. 132-ൽ നിന്ന് കുതിച്ച് 149 നേടിക്കൊണ്ടാണ് ഏഷ്യാനെറ്റിനെ 2 പോയിന്റ് പിന്നിലാക്കി റിപ്പോർട്ടർ രണ്ടാം സ്ഥാനം പിടിച്ചെടുത്തത്. പക്ഷേ ഈ ആഴ്ച റിപ്പോർട്ടർ ചാനലിന്റെ വ്യൂവർഷിപ്പും കൂപ്പ് കുത്തുന്ന സാഹചര്യത്തിലാണ് എത്തിയിരിക്കുന്നത്. അതായത് 149 പോയിന്റിൽ നിന്ന് 111 പോയിന്റിലേക്ക് റിപ്പോർട്ടർ TV കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ട് റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ആഴ്ച വയനാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്തതിൽ നിന്ന് ഈ നടന്മാരുടെ വിഷയത്തിലേക്ക് പോയപ്പോ ആ വിഷയത്തിൽ പ്രേക്ഷകർക്ക് വലിയ താല്പര്യമില്ല എന്ന് ബോധ്യപ്പെടുകയാണ്. പിന്നെ പതിവ് പോലെ മനോരമ 63 പോയിന്റ്, കഴിഞ്ഞ ആഴ്ച നിന്ന് 10 പോയിന്റ് മനോരമയ്ക്കും ഇടിവ് വന്നിട്ടുണ്ട്. നാലാം സ്ഥാനത്തും. അഞ്ചാം സ്ഥാനം മാതൃഭൂമി news 65 പോയിന്റിൽ നിന്ന് 51-ലേക്ക് താഴെ പോയി മാതൃഭൂമി ന്യൂസും. കൈരളി ചാനൽ ആറാം സ്ഥാനത്തും 25-ൽ നിന്ന് 22 പോയിന്റ്, ഒരു 3 പോയിന്റ് മാത്രമേ നഷ്ടം വന്നിട്ടുള്ളൂ. പക്ഷേ ജനം TV വലിയൊരു കുതിപ്പ് നടത്തിയിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് നിന്ന് എട്ടാം സ്ഥാനത്തേക്ക് news 18-നെ മറികടന്ന് കയറിയിട്ടുണ്ട്. 2 പോയിന്റ്. കഴിഞ്ഞ ആഴ്ച 23 പോയിന്റ് ഉണ്ടായിരുന്നെങ്കിൽ 21 പോയിന്റായി കുറഞ്ഞു. എന്നാൽ news 18 കേരളത്തിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 25 പോയിന്റ് ഉണ്ടായിരുന്നവർ 19 പോയിന്റിലേക്ക് തരം താഴ്ന്ന് അല്ലെങ്കിൽ താഴ്ന്ന് ഒൻപതാം സ്ഥാനത്തും മീഡിയ വൺ പതിവ് പോലെ 10-ാം സ്ഥാനത്തുമാണ്. ഇതാണിപ്പോ ഈ ആഴ്ചത്തെ ടാം റേറ്റിംഗ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ടാം റേറ്റിംഗ് പുറത്തേക്ക് വരുമ്പോൾ ചില സൂചനകൾ കൃത്യമായി നൽകുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ടെലിവിഷൻ വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോ മത്സരമാണ്. ആൾക്കാരെ വാർത്തകൾ പെട്ടെന്ന് കാണിക്കുക, ഒരു കിടമത്സരം പോലെ എത്തിക്കുക, പിന്നെ ഒരു മീഡിയ പോലീസിംഗിന്റെ ശൈലിയിൽ എന്തും ഞങ്ങൾ പോയി ഇടപെട്ട് ഞങ്ങളാണ് പ്രശ്നം പരിഹരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു മീഡിയ ശൈലി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വാർത്ത ചെയ്യാൻ പരിശ്രമിച്ച് 24 ആദ്യം വന്നു. അതിന്റെ വേറൊരു ക്രൈറ്റീരിയ റിപ്പോർട്ടർ ചാനൽ അവലംബിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിനെ റൈറ്റ് ഓഫ് ചെയ്ത് രണ്ടാം സ്ഥാനത്ത് വന്നപ്പോ ഇപ്പോ ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ള ഒരു പോരാട്ടം മുന്നോട്ട് പോകുമ്പോൾ വരും കാലങ്ങളിൽ ഈ ഒരു കിടമത്സരം കൂടിക്കൂടി വരാനേ സാധ്യതയുള്ളൂ. കാര്യം എന്ത് മേഖലയും ഞങ്ങളാണ് ഇടപെട്ട് ശരിയാക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഇമ്പാക്ട് ഇവർ സ്വയം അവകാശപ്പെട്ടുകൊണ്ട് പല തരത്തിലാണ് വാർത്തകൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോ ഏറ്റവും ഒടുവിൽ മീഡിയ കൊണ്ട് ചെയ്തൊരു പ്രവർത്തനമുണ്ട്. അതായത് ഇപ്പൊ കോഴിക്കോടുണ്ടായ ഉരുൾപൊട്ടലുണ്ട് വയനാടിനോടൊപ്പം തന്നെ. സർക്കാർ അവിടെ ഒരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചപ്പോ മീഡിയ വണ്ണിന്റെ ഇന്നത്തെ ഒരു ക്യാപ്ഷൻ കണ്ടു, ഞങ്ങൾ വാർത്ത കൊടുത്തത് കൊണ്ടാണ് വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ സർക്കാർ സമഗ്ര, അതായത് വയനാട് സമാനമായ പാക്കേജ് പ്രഖ്യാപിച്ചു എന്നൊക്കെ തള്ളാനുള്ള തൊലിക്കെട്ടി. കാര്യം ഈ നാട്ടിൽ മീഡിയ വൺ വാർത്ത കൊടുത്തില്ലായിരുന്നെങ്കിൽ അവിടെ ഉരുൾപൊട്ടലിൽ സകലതും നഷ്ടപ്പെട്ട ജനങ്ങളെ ഒരിക്കലും സർക്കാർ ചേർത്ത് പിടിക്കില്ലായിരുന്നല്ലോ. ഇങ്ങനെയൊക്കെ ഇല്ലാത്ത അവകാശവാദങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഞങ്ങളാണ് ഞങ്ങളാണെന്ന് പറയാൻ പരിശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഒരു ടെലിവിഷൻ ടാം റേറ്റിംഗിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ ആൾക്കാർക്ക് ഒരു കാഴ്ചയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ മസാല കൊടുത്ത് നിങ്ങൾക്ക് വ്യൂവർഷിപ്പ് കൂട്ടാൻ പറ്റില്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നടന്മാരുടെ മസാല കഥകൾ വാരി വിളമ്പിയത് ഈ ആഴ്ചത്തെ ടാം റേറ്റിംഗിൽ വളരെ കൃത്യമായി കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. 155 പോയിന്റിലൊക്കെ നിന്നവർ കൂപ്പുകുത്തി 130കളിലേക്കൊക്കെ എത്തിയെങ്കിൽ എന്താണ് അത് മനസ്സിലാക്കേണ്ടത്? ഈ എന്തും വിളമ്പി വാർത്താ കച്ചവടം നടത്താമെന്ന് നിങ്ങൾ കരുതരുത്. ഇപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വല്ലാതെ വച്ചു പിടിച്ചുകൊണ്ട് ഈ സിനിമാ മേഖലയെ നവീകരിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. അതൊക്കെ നല്ല കാര്യം തന്നെ, ആർക്കെങ്കിലുമൊക്കെ നീതി വാങ്ങി കൊടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ ഈ ആൾക്കാർക്ക് വാർത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? കാര്യങ്ങളെക്കുറിച്ച് അറിയാനാണ്, മസാലകൾ കേൾക്കാനല്ല. പച്ചയ്ക്ക് വന്നിരുന്ന് പലരും വിളിച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു കുടുംബത്തോടൊപ്പം ഇരുന്ന് കാണാൻ പറ്റുക എന്ന് ഈ ടാം റേറ്റിംഗിലെ പോയിന്റ് ഇടിയുമ്പോഴെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്.